നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ? അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്കൊരു ഒന്നര രണ്ട് മണി സമയത്തിനുള്ളിൽ തന്നെ ഞാൻ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം സ്കൂട്ടിയെ കിട്ടിക്കഴിഞ്ഞപ്പോൾ രേവതി ഭയങ്കര സന്തോഷത്തില് വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ലക്ഷ്മിയമ്മയും ദേവുമൊക്കെ രേവതിനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സ്കൂട്ടിയെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് സ്കൂട്ടിയൊക്കെ പുറത്തു വെച്ചതിന് ശേഷം രേവതി അകത്തേക്ക് കയറി ചെന്ന് നേരെ അച്ഛന്റെ ഫോട്ടോയ്ക്ക് മുന്നിലേക്ക് ചെന്ന് അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയാണ്. കാരണം തനിക്ക് വേണ്ടി സച്ചിയുടെ നല്ലൊരു കാര്യമില്ല ചെയ്തി തന്നിരിക്കുന്നത്. ആ സമയത്ത് ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വന്ന് ദൃഷ്ടി ഒഴിയുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പം ദേവി ചോദിച്ചു, എന്തിനാ ഇപ്പൊ ചേച്ചിക്ക് ദൃഷ്ടി ഒഴിയുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ ദൃഷ്ടി ഒഴിയണം, ആൾക്കാരുടെ കണ്ണ് പെട്ട് കാണും, അതുകൊണ്ട് ദൃഷ്ടി ഒഴിയണമെന്ന് പറയണം. ആ സമയത്ത് ദേവി പറഞ്ഞ, അത് ശരിയാ, ശരിയായിട്ടുള്ള കാര്യം, എന്നാലും സച്ചേട്ടൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തല്ലോ എന്ന് പറയണം. കോർപ്പറേഷൻകാര് ആ ഉന്തുവണ്ടി കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേനും അടുത്തൊരു മാർഗം സച്ചേട്ടൻ കാണിച്ചു തന്നില്ലേന്ന് ചോദിക്കാം. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് ശരത്ത് വരുന്നത്. ശരത്ത് പറഞ്ഞു, വലിയ കാര്യമായി പോയെന്ന് പറയണ. ശരത്ത് ആ ഉന്തുവണ്ടി കണ്ടിട്ട് അല്ല, ശരത്ത് ആ സ്കൂട്ടി കണ്ടിട്ടുണ്ടായിരുന്നു. ശരത്തിന് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല സച്ചി ചെയ്ത കാര്യങ്ങളൊക്കെ. ആ സമയം ദേവ് പറഞ്ഞു, അതെ നിനക്ക് വലിയ കാര്യമായിരിക്കില്ല എന്ന് പറയണ, പക്ഷെ രേവതി ചേച്ചിക്ക് അങ്ങനെയല്ല എന്ന് പറയണ. രേവതി പറഞ്ഞു, അത് ശരി തന്നെയാ, എനിക്കിത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എന്റെ വലിയൊരു സന്തോഷം തന്നെയാണ്. കാരണം ഉന്തുവണ്ടി പോയി കഴിഞ്ഞപ്പോ ഞാൻ അത്രമാത്രം വേദനിച്ചു, പക്ഷെ സച്ചേട്ടൻ എന്നെ വെറുതെ വീട്ടിലിരിക്കാൻ സമ്മതിച്ചില്ല എന്ന് പറയാണ്. ലക്ഷ്മി പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് അവൻ അടിപിടിയൊക്കെ ഉണ്ടാക്കുമെങ്കിലും നല്ലവനാ, എനിക്ക് ആ ഒരു ഇത് മാത്രം മതി, നിന്നെ നോക്കുമെന്നൊരു ചിന്ത എന്റെ മനസ്സിലുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് സന്തോഷമായി. അച്ഛൻ എന്താണെങ്കിലും മുകളിലിരുന്ന് സന്തോഷിക്കുന്നുണ്ടായിരിക്കും. ഇതൊക്കെ കാണുമ്പോ അദ്ദേഹത്തിന്റെ ആത്മാവിന് സന്തോഷമാകും കൃഷ്ണേട്ടന്റെ ഇത് ലക്ഷ്മിയമ്മ പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അത് ശരിയാമേ, അച്ഛന് സന്തോഷമായ കാര്യം തന്നെയാ, എനിക്കും ഭയങ്കര സങ്കടമായിരുന്നു, എന്താ ചെയ്യുമെന്നോർത്ത് ഞാനും വിഷമിച്ചു. ഇനിയിപ്പൊ പേടിക്കണ്ട, ആ ബോക്സിനകത്ത് പത്തഞ്ഞൂറ് മാല കൊള്ളും, അതും വെച്ചോണ്ട് രാവിലെ പോവാണെ കുഴപ്പമില്ല, പിന്നെ എനിക്ക് കുറെ സ്ഥിരം കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടല്ലോ. ഇത് കേട്ടുകഴിഞ്ഞപ്പം ദേവി പറഞ്ഞു, ഓ ചേച്ചിയുടെ ഒരു യോഗം, സഞ്ചരിക്കുന്ന പൂക്കളല്ലേ ഇപ്പൊ ചേച്ചി നടത്തുന്നതെന്ന് ചോദിക്കുവാണ്. ഇപ്പം നല്ലൊരു വരുമാനം തന്നെയല്ലേ ചേച്ചി ഇങ്ങനെ വരാൻ പോണേന്ന് പറയാ. രേവതി പറഞ്ഞു, അതെ എല്ലാ സച്ചേട്ടൻ കാരണമെന്ന് പറയണ, സച്ചേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ എന്ത് ചെയ്തേ ചെയ്തേനം, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് പറയണ. അങ്ങനെ രേവതി ഭയങ്കര സന്തോഷത്തിലാ. പക്ഷേങ്കില് ഇതൊന്നും ശരത്തിന് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ശരത്തിനാണെങ്കിൽ സച്ചിയോട് ദേഷ്യമാണല്ലോ, കൈ ഒടിച്ചതിന്റെ പേരിൽ. അത് മാത്രമല്ല അവന്റെ പല കള്ളത്തരങ്ങളും സച്ചി തിരിച്ചറിയുകയും ചെയ്തല്ലോ. അപ്പൊ അതിൻ്റെ ഒരു ദേഷ്യം കാര്യങ്ങളൊക്കെ അവനുണ്ടായിരുന്നു. ആ സമയത്ത് ശ്രുതി സുധിയും കൂടെ നേരെ ട്രാവൽ ഏജൻസിയിലേക്ക് വരുവാണ്. അപ്പൊ ആ ട്രാവൽ ഏജൻസി വെച്ചാണ് നീലിമേ ശ്രുതിയും കൂടെ കാനഡയ്ക്ക് പോകാനായിട്ട് ടിക്കറ്റൊക്കെ എടുത്തേ. അങ്ങനെ അവിടെ വന്നു കഴിഞ്ഞപ്പത്തേനും അവര് ചോദിച്ചു, അല്ല എന്താ സാർ, എന്താ മാഡം അല്ല ഈയിടെ കല്യാണം കഴിഞ്ഞാന്ന് തോന്നുന്നല്ലോ, ഇനിയിപ്പം പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞോണ്ട് ചിലപ്പം പുറത്തേക്ക് പോകാനായിട്ട് ഹണിമൂൺ ട്രിപ്പ് പോകാനായിട്ട് വന്നായിരിക്കും അല്ലേ, അപ്പൊ അതിന് ടിക്കറ്റ് എടുക്കാൻ വന്നായിരിക്കില്ലേ, കുറെ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്വിറ്റ്സർലാൻഡ് ആണെങ്കിലും അങ്ങോട്ടേക്ക് പോകാനായിട്ട് സിംഗപ്പൂർ പോകാനാണെങ്കിൽ കുറെ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ആ സമയം ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, അതെ നമുക്കൊരു കാര്യം ചെയ്താലും നമ്മൾ ഹണിമൂൺ പോയിട്ടില്ലല്ലോ, നമുക്ക് സ്വിറ്റ്സർലാൻഡ് പോകാനുള്ള അതൊന്ന് നോക്കിയാലെന്ന് പറയണം. ശ്രുതിയുടെ ഈ പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പം ശ്രുതിക്ക് നല്ല ദേഷ്യം വന്നു. ശ്രുതി പറഞ്ഞു, ഇതേ ശ്രുതി, ഇപ്പം നമ്മൾ ഇങ്ങോട്ടേക്ക് എന്തിനാ വന്നേന്ന് ചോദിക്കണം, ആദ്യം വന്ന കാര്യം തന്നെ നടക്കട്ടെ എന്ന് പറയണം. ആ സമയത്ത് അവര് ചോദിച്ചു, അവിടുത്തെ പെൺകുട്ടി ചോദിച്ചു, എന്താ സാർ എന്താ കാര്യം ചോദിക്കുക. അത് പിന്നെ ഞാൻ ഞങ്ങളുണ്ടല്ലോ കാനഡയ്ക്ക്, ഏ കാനഡയ്ക്ക് പോകാനായിട്ടാണോ? അങ്ങനെയാണ് അങ്ങോട്ടേക്ക് പോകാനും ഓഫറുകളൊക്കെ ഉണ്ടെന്ന് പറയാ. അല്ല അതല്ല, എനിക്ക് വേറൊരു കാര്യം അന്വേഷിച്ചറിയാനെന്ന് പറയണ. വേറൊരു കാര്യം എന്താ? കുറച്ച് നാൾ മുമ്പ് കഴിഞ്ഞ വർഷം ഒരു മാർച്ച് മാസത്തിൽ ഞാനും വേറൊരു പെൺകുട്ടിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. കാനഡയ്ക്ക് പോകാനായിട്ട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൾ കാനഡയ്ക്ക് പോവുകയും ചെയ്തു. അപ്പോൾ അവളുടെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേണം, അതെനിക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, അയ്യോ സോറി സാർ, അങ്ങനെ ഞങ്ങൾക്ക് തരാൻ പറ്റില്ല എന്ന് പറയണം, കാരണം ഏജൻസിയുടെ പെർമിഷൻ ഇല്ലാതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, അല്ല അത് ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടാന്ന് പറയണം. അല്ല എന്താ എത്ര അത്യാവശ്യം എന്ന് ചോദിക്കുക. പെട്ടെന്ന് ശ്രുതി കയറി പറഞ്ഞു, അത് പിന്നെ എൻ്റെ ഉണ്ടല്ലോ ഒരു അമ്പത് ലക്ഷം എന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും ശ്രുതിനെ പതുക്കെ ഒന്ന് ശ്രുതി പിച്ചി. എന്നിട്ട് പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ മോളെ, അവരുടെ ഒരു വല്യമ്മയുണ്ട്, ഞങ്ങളുടെ വീടിനടുത്തായിരുന്നു താമസം, അവര് പെട്ടെന്ന് അങ്ങോട്ട് മരിച്ചു പോയെന്ന് പറയാം. അപ്പൊ അറിയിക്കാൻ വേണ്ടി, വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട് യാതൊരു മാർഗവും ഇല്ല. അപ്പൊ അതുകൊണ്ട് അഡ്രസ്സ് കിട്ടുവാണെങ്കിൽ ആ അഡ്രസ്സിലൊന്ന് വിളിച്ചറിയിക്കായിരുന്നു എന്ന് വിചാരിച്ചാന്ന് പറയണം. അഡ്രസ്സ് കിട്ടുവാണെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു പറയണം. അത് കേട്ടാ അവര് പറഞ്ഞു, അതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് അങ്ങനെ അഡ്രസ്സ് പുറത്തു കൊടുക്കാൻ പറ്റില്ല എന്ന് പറയണം. ഈ സമയത്തൊരു ഫോട്ടോ കാണിച്ചിട്ട് ശ്രുതി പറഞ്ഞു, ഈ ഫോട്ടോയെ കണ്ട് പെൺകുട്ടിയെ വല്ല കണ്ടുപിടിച്ചുണ്ടെന്ന് ചോദിക്കുക. ഏ ഇല്ല, ഇവരിതിനു മുമ്പ് അതിന് ശേഷം വന്നിട്ടുണ്ടോന്ന് ചോദിക്കുക. ഇല്ല എന്ന് പറയണ. എന്ത് ചെയ്യണം നടത്തില്ല, അവിടുന്ന് വിവരമൊന്നും കിട്ടില്ല എന്ന് മനസ്സിലായി. അങ്ങനെ രണ്ടുപേരും കൂടെ പുറത്തിറങ്ങി നിൽക്കുമ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യുന്നു ചോദിക്കാ. എന്ത് ചെയ്യാനാ, നമുക്ക് വേറെ എന്തെങ്കിലും മാർഗം തേടേണ്ടിയിരിക്കുന്നു, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കണം. ഇനിയിപ്പോ അവൾ എവിടെയുണ്ടെങ്കിലും അവളെ കണ്ടെത്താതെ പറ്റില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ ആ കംപ്ലൈന്റ് വഴി നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് വീട്ടിലേക്ക് പോവാണ്. ആ സമയത്ത് നീലിമ കാറിലിരിക്കുകയാണ്. അത് വേറെ ആരുടെയും കാറിലല്ല, സച്ചിയുടെ കാറിലാണ് നീലിമ ഇരിക്കുന്നത്. കുറച്ച് നാൾ മുമ്പ് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് സുധിയുടെ കയ്യിൽ നിന്ന് അമ്പത് ലക്ഷം മുക്കൊണ്ട് പോയോളാം. അവളിങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഓർക്കുവാണ്. സുധിയുടെ ഒരു ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സുധിയെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിലേക്ക് വരണം. താൻ പ്രഗ്നന്റ് ആണെന്നും പറഞ്ഞിട്ട് അവനെ കളിപ്പിച്ചതും പിന്നീട് തന്റെ അക്കൗണ്ടിലേക്ക് ജോയിന്റ് അക്കൗണ്ടാന്നും പറഞ്ഞ് പണം ഇട്ട്, പക്ഷെ താൻ ആ അമ്പത് ലക്ഷം വലിച്ചുകൊണ്ട് മുങ്ങിയതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ഒരു ചിരി വന്നു നീലിമയ്ക്ക്. ഈ സമയം സച്ചി ചോദിച്ചു, അല്ല മാഡം എങ്ങോട്ടാ പോണ്ടേന്ന് ചോദിക്കുകയാണ്. ഹോട്ടലിലേക്കാന്ന് പറയണേ. അല്ല മാഡം എവിടെ താമസിക്കണേ? ഞാൻ കാനഡയിലാന്ന് പറയണേ. ഏഹ് കാനഡയിൽ നിന്ന് വരുന്ന വഴിയാണോ? അതെ കാനഡയിലാ. ഇവിടെ എവിടെയാന്ന് ചോദിക്കാം. എറണാകുളത്താന്ന് പറയാ.
ഓ ഇപ്പൊ എല്ലാരും കാനഡയ്ക്കല്ലേ പോണല്ലേ നിൽക്കും. അല്ലെ എന്താ കാനഡ എന്ന് പറഞ്ഞപ്പം അത് പിന്നെ ഒന്നുമില്ല, ഇപ്പൊ ഇവിടെയുള്ള ആൾക്കാരൊക്കെ കാനഡയ്ക്ക് പോകാനായിട്ടാ നോക്കിക്കൊണ്ടിരിക്കണം എന്ന് പറയും. ഓ അങ്ങനെ, അല്ല ആരെങ്കിലും പരിചയത്തിലുള്ളവരുണ്ടോന്ന് ചോദിക്കുക. ഏ അങ്ങനെ ആരും ഒന്നുമില്ല. അല്ല നിങ്ങൾക്ക് പോകാൻ ഉദ്ദേശം വല്ലതും ഉണ്ടോന്ന് ചോദിക്കുക. എനിക്കോ? എനിക്ക് അങ്ങനെയൊന്നുമില്ല മാഡം, ഞാനിങ്ങനെ ഈ തട്ടിമുട്ട് വണ്ടിയോടിയായിട്ട് ഇങ്ങനെ കഴിഞ്ഞു പോകും. പക്ഷെ എൻ്റെ ഒരു ചേട്ടനുണ്ട്, അവന് കാനഡയ്ക്ക് പോകണമെന്നും പറഞ്ഞിരിക്കുക. പക്ഷെ പതിനാല് ലക്ഷം രൂപയാണ് ചോദിച്ചിരിക്കുന്നത് അവിടെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് പൈസയുടെ കുറവ് മൂലം പോകണ്ടെന്ന് വെച്ചിരിക്കുക എന്ന് പറയണം. ഓഹോ അങ്ങനെയാണോ, ഇപ്പൊ പതിനാല് ലക്ഷം ആക്കിയോ? ഞാൻ പോകുന്ന സമയത്ത് പത്ത് ലക്ഷമായിരുന്നു നീലിമ പറയണ. ആ ശരി, അല്ല മാഡത്തിന് അവിടെ എന്താ എന്ന് ചോദിക്കണം. എനിക്കവിടെ ബിസിനസ്സാന്ന് പറയും. ഓ അപ്പൊ ബിസിനസ് ചെയ്യാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നാണെന്ന് ചോദിക്കണേ. ഏ അല്ല ബിസിനസ് ചെയ്യാൻ വേണ്ടി വന്നതല്ല, ഞാനിവിടെ ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ടുണ്ട്, അതിന്റെ രജിസ്റ്ററും കാര്യങ്ങളൊക്കെയാ നാളെ എന്ന് പറയണം. നാളെ തന്നെ കാര്യം ചെയ്യണം, എന്നെ ഒന്ന് പിക്ക് ചെയ്യാൻ വേണം ഹോട്ടലിലേക്ക് പറയണം. രജിസ്റ്റർ ഓഫീസിന്റെ അവിടെ കൊണ്ട് ഇറക്കിയാൽ മതി എന്ന് പറയാം. ഓ അതിനെന്താ മാഡം, അതൊക്കെ ഞാൻ ഏറ്റെന്ന് പറയണം. മാഡം ഒന്ന് വിളിച്ചാൽ മാത്രം മതി, ഞാനിപ്പോ രാവിലെ തന്നെ എത്തിക്കോളാം എന്നൊക്കെ പറയാം. സച്ചിക്ക് സന്തോഷമായി, ഒരോട്ടം കിട്ടുന്ന കാര്യല്ലേ, നീലിമയ്ക്കും സന്തോഷം. ഈ സമയത്ത് സുധി ശ്രുതിയും കൂടെ വീട്ടിലേക്ക് വന്നു. പിന്നീട് ശ്രുതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതിയുടെ വിഷമം കണ്ടപ്പോ ശ്രുതി പറഞ്ഞു, എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. എന്നാലും ഇനിയിപ്പൊ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ബിസിനസ് തുടങ്ങിയാൽ ഈ പണം വേണം. അവളെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു വിവരം കിട്ടുമെന്ന് ഓർത്ത് ചെന്ന് കഴിഞ്ഞിട്ട് അവളെക്കുറിച്ചുള്ള ഒരു വിവരം കിട്ടില്ല. പക്ഷെ നീലിമ വന്നിറങ്ങിയ കാര്യമൊന്നും ഈ പറയുന്ന ശ്രുതിക്ക് അറിയത്തില്ല, അവര് കണ്ടിട്ടുമില്ലല്ലോ. രണ്ടു ദിവസം കൂടെ എന്താണ് നീലിമ ഇവിടെ കാണും, അതിനുശേഷമേ കാനഡയ്ക്ക് തിരികെ പോകത്തുള്ളൂ. ആ സമയം ശ്രുതി പറഞ്ഞ് വിഷമിക്കേണ്ട, എന്താണ് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നതല്ലേ, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ആ വഴിയൊന്ന് നോക്കാം. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്താൽ അതിന്റെ നീക്കുപോക്കുകൾ എന്തൊക്കെയായെന്ന് പിന്നെ പോയി അന്വേഷിച്ചു നോക്കിയാ ഇല്ലാന്ന് പറയാം. ഇതാ പറഞ്ഞേ ഒരു പരാതി കൊടുത്താൽ അതിന്റെ പുറകെ പോകണ്ടായിരുന്നോ, അത് പിന്നെ എനിക്കന്ന് പോകാൻ പറ്റില്ലെന്ന് പറയണം. ആ സമയത്താണ് കഥയെ മുട്ടുന്ന കേട്ടുന്നത്. നോക്കിയപ്പോ ചന്ദ്രമതിയാ. നിങ്ങൾ രണ്ടും കൂടെ പെട്ടെന്ന് റെഡിയാവോ, നമുക്ക് പുറത്തു പോകണമെന്ന് പറയാം. അല്ലെ എങ്ങോട്ട് പോകാൻ അമ്മേന്ന് ചോദിക്കുകയാണ്. ക്ഷേത്രത്തിൽ വരെ പോകണമെന്ന് പറയണം. അതെന്തമ്മ ക്ഷേത്രത്തിലേക്ക് പോന്നെ? ആ എല്ലാരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോണം, നിന്റെ അച്ഛനെ പുറത്തിറക്കണ്ടേ നിൽക്കും. അച്ഛനെ പുറത്തിറക്കാൻ? ആരുടെ അച്ഛനെ? പെട്ടെന്ന് ശ്രുതിക്കൊന്നും മനസ്സിലായില്ല. അല്ല നിന്റെ അച്ഛൻ ജയിലിൽ കിടക്കുമല്ലേ, ജയിലിൽ നിന്ന് പുറത്തിറക്കണ്ടേ? ഓ അങ്ങനെ, അത് പിന്നെ കുഴപ്പമില്ലമ്മേ, അതിന് വക്കീലൊക്കെ വാദിക്കുന്നുണ്ടല്ലോ, അത് കുഴപ്പമില്ല, കുറച്ച് വക്കീലന്മാരും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന് പറയണേ. ഏ അതൊന്നുമല്ല, ഒരു വ്രതം എടുക്കണമെന്ന് പറയണ. വ്രതം എടുക്കാൻ എന്ത് വ്രതം? അത് ക്ഷേത്രത്തിൽ പോയി ഒരു വ്രതം എടുക്കണം, മുരുകന്റെ ക്ഷേത്രത്തിൽ പോയി ആ വ്രതം എടുക്കുവാണെങ്കിൽ നിന്റെ അച്ഛൻ പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങുമെന്ന് പറയണം. ചന്ദ്രമതിയുടെ ഉദ്ദേശം അതല്ല, പുറത്തിറങ്ങിയാൽ മാത്രമേ കിട്ടാനുള്ള സ്വർണവും പണമൊക്കെ കിട്ടുള്ളൂ, എങ്കിൽ മാത്രമേ തനിക്ക് കാര്യമുള്ളൂ, അല്ലാതെ ഇവളെ ഇവിടെ നിർത്തിയിട്ട് എന്ത് കാര്യം എന്നൊരു ചിന്തയായിരുന്നു ചന്ദ്രമതിയുടെ മനസ്സിൽ. ആ സമയം ശ്രുതി പറഞ്ഞു, എന്റെ അമ്മേ ഇവിടെ വെറുതെ കൊടുത്തിട്ട് എന്താ കാര്യം, മലേഷ്യയിലെ ജയിലിൽ കിടക്കുന്ന അച്ഛൻ വരുമോന്ന് ചോദിക്കുക, അതിന് മലേഷ്യയിൽ പോയി വെറുതെ കൊടുക്കണ്ടെന്ന് ചോദിക്കുക, നീ ഒന്നും മിണ്ടായിരിക്കടാന്ന് പറയാണ് ചന്ദ്രമതി.
ആ സമയം ശ്രുതി പറഞ്ഞു, അത് പിന്നെ അമ്മ വ്രതത്തിന്റെയൊക്കെ ആവശ്യമുണ്ടോന്ന് ചോദിക്കുക. ശ്രുതിക്കറിയാം വ്രതം എടുത്തോണ്ടോ അല്ലെ ഇപ്പൊ എന്ത് നേർച്ച ചേർന്നിട്ട് കാര്യമില്ല, ഇല്ലാത്ത അച്ഛനെ കൊണ്ടുവരാൻ പറ്റില്ല. അതൊക്കെ താനൊരു കള്ളത്തരം പറഞ്ഞു വെച്ചല്ലേ. കള്ളത്തരത്തിന് മേലെ കള്ളത്തരത്തിന് ഒരു ചീട്ടുകൊട്ടാരം തന്നെയാണ് ശ്രുതി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, അതെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഭാമ എന്നോട് പറഞ്ഞേ അവിടെ പോയി വ്രതം എടുക്കണം, ഒരു മണ്ഡലകാലം വ്രതം എടുക്കണമെന്ന് പറയണം. ശ്രുതി ചോദിച്ചു, ഒരു മണ്ഡലകാലം വ്രതം എടുക്കാനോ? ഏഹ് ആ ഒരു മണ്ഡലം വ്രതം എടുക്കാന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് ദിവസമാന്ന് പറയണം. അതെന്ത് കണക്കാന്നൊന്നും ശ്രുതിക്ക് മനസ്സിലായില്ല. നാൽപ്പത്തെട്ട് ദിവസം വ്രതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയി വേണം വ്രതം തുടങ്ങാനായിട്ട്. തുടങ്ങുമ്പോ ഇറച്ചിയും മീനൊന്നും കൂട്ടാൻ പാടില്ല, തറയെ കിടക്കണമെന്ന് പറയാ. തറയെ കിടക്കാനോ? ഞാൻ ശ്രുതിയും കൂടെ തറയെ കിടക്കാനോ? നിന്നോട് ആര് പറഞ്ഞു കിടക്കാൻ, നീ ബെഡിൽ കിടന്നാ മതി. ശ്രുതി വെറും പായിട്ട് നിലത്ത് കിടക്കണമെന്ന് പറയാണ്. ഏ ഞാൻ പായിട്ട് നിലത്ത് കിടക്കാനോ? ആ അത് മാത്രല്ല, ഒരു നേരം മാത്രം ആഹാരം കഴിക്കാൻ പാടുള്ളൂ സൂര്യാസ്തമയത്തിന് മുമ്പ്. അതിനുശേഷം പച്ച വെള്ളം പോലും കുടിക്കാൻ പാടില്ലെന്ന് പറയാണ്. ശ്രുതി ഇങ്ങനെ വല്ലാത്തൊരു അന്ത്യാളിപ്പോട് ഇങ്ങനെ നിൽക്കുവാണ്. എന്താന്ന് മനസ്സിലാകാത്ത മട്ടില്ല. ഈ സമയം ശ്രുതി പറഞ്ഞു, ഇതൊക്കെ വേണോന്ന് ചോദിക്കുക. വേണം, ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ പെട്ടെന്ന് ഇതേ ശ്രുതിയുടെ അച്ഛൻ പുറത്തിറങ്ങുള്ളൂ. അവളുടെ അച്ഛൻ പുറത്തിറങ്ങണ്ടേന്ന് ചോദിക്കുക. വേണമെന്ന് പറയാണ്. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ചന്ദ്രമതി പറഞ്ഞ് പെട്ടെന്ന് റെഡിയാൻ പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേനും സമനില ഏറ്റുപോലെ ആയിപ്പോയി ശ്രുതിക്ക്. ശ്രുതി പറഞ്ഞു, ഇതേ ശ്രുതി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ നിങ്ങളെ അമ്മയോട് ഇമാതിരി കോപ്രായങ്ങളുമായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കലെന്ന് പറയണം, എന്നെ കൊണ്ടും പറ്റില്ല എന്ന് പറയണം. നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നെ എനിക്ക് പറ്റില്ല ഇങ്ങനെ വെറുതെ കൊടുക്കാനും കാര്യങ്ങൾക്കും ഒക്കെ എന്ന് പറയണം. ദേ നീ ഇങ്ങനൊന്നും പറയല്ലേ ശ്രുതി, നമുക്ക് വേണ്ടിയിട്ടല്ലേ നിൽക്കും. പിന്നെ നിനക്കത് പറയാ, അനുഭവിക്കേണ്ട ആൾ ഞാനല്ലേന്ന് ചോദിക്കണം. ആ സമയം ഹാളിലേക്ക് എന്നിട്ട് രവീന്ദ്രനോട് ചന്ദ്രമതി പറഞ്ഞു, രേവതിനെയൊക്കെ വിളിക്കാൻ പറയണം. അതെന്തിനാ അവളെ വിളിക്കുന്നേ? അമ്പലത്തിൽ പോണെന്ന് പറയണം. നിനക്കങ്ങ് വിളിച്ചുകൂടെ? ഞാൻ വിളിക്കത്തൊന്നും ഇല്ല എന്ന് പറയണം. പിന്നീട് ചന്ദ്രമതി എന്ന് വർഷേനെ ശ്രീകാന്തിനെയും കൂടെ വിളിക്കുകയാണ്. എന്താ ആന്റി എന്താ കാര്യം ചോദിക്കുക. ക്ഷേത്രത്തിലേക്ക് പോകാനെന്ന് പറയണം. ഓ ഞാൻ കരുതി എല്ലാവരും കൂടെ കൂടി വല്ല സിനിമയ്ക്കും പോകാനായിരിക്കുമെന്ന്. ഈ സമയം രേവതി അങ്ങോട്ടേക്ക് വരുവാണ്. രേവതി വന്നപ്പം ചന്ദ്രമതി പറഞ്ഞു, അതെ സച്ചിനെ കൂടെ വിളിക്കണമെന്ന് പറയാ. എന്തിനമ്മേ? ക്ഷേത്രത്തിൽ പോകണം, എല്ലാവരും കൂടെ പോകണമെന്ന് പറയണം, ഒരു വ്രതവും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടെന്ന് പറയണം. അല്ല എന്തിനാ ഇപ്പൊ പെട്ടെന്ന് വ്രതം എടുക്കുന്നതിന് ശ്രീകാന്ത് ചോദിക്കുക. അത് പിന്നെ ശ്രുതിയുടെ അച്ഛനെ കൊണ്ടുവരാനെന്ന് പറയും. അവളുടെ അച്ഛൻ ജയിലിലല്ലേ, എത്രയും പെട്ടെന്ന് തന്നെ പുറത്തിറക്കണം, അതിന് വേണ്ടിയിട്ടാ വ്രതം എടുക്കണമെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ ചോദിച്ചു, ആ അപ്പൊ നീയാണോ വ്രതം എടുക്കണമെന്ന് ചോദിക്കും. ഞാൻ വ്രതം എടുത്തോണ്ട് എന്ത് ചെയ്യാനായിട്ടാ, ഞാനല്ല വ്രതം എടുക്കണ്ടേ? അതെ അവളാ ശ്രുതിയെ ശ്രുതിയെ വ്രതം എടുക്കണ്ടേന്ന് പറയും. പെട്ടെന്ന് രേവതി ഒന്ന് ഞെട്ടി. രേവതി പറഞ്ഞു, അല്ല ശ്രുതി വ്രതം എടുക്കുമോ അമ്മേന്ന് ചോദിക്കുക. ആ എന്താ അവൾക്ക് വ്രതം എടുക്കാൻ പറ്റില്ലേന്ന് ചോദിക്കുക. പിന്നീട് ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് രേവതി പറഞ്ഞു, ശ്രുതി നിനക്ക് വ്രതം എടുക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? വ്രതം നിലത്ത് കിടക്കണം, ഒരു നേരം മാത്രം ആഹാരം കഴിക്കാൻ പാടുള്ളൂ, പിന്നെ ഇറച്ചി മീനൊന്നും കൂട്ടാനും പാടില്ല. ഇതൊക്കെ അറിഞ്ഞോണ്ടാണോ നീ വ്രതത്തിന് സമ്മതിച്ചിരിക്കുന്നത് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ, ചന്ദ്രമതി പറഞ്ഞു, അതൊക്കെ അവളെ എടുത്തോളൂ എന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറഞ്ഞു, എല്ലാരും ഇങ്ങനെ തുടക്കത്തിൽ പറയും, ഞാനെല്ലാം ചെയ്തോളാം എന്നൊക്കെ പറയും. പക്ഷെ ഒരു കാര്യമുണ്ട്, കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും എല്ലാവർക്കും ബുദ്ധിമുട്ടാവും, ആർക്കും എടുക്കാൻ പറ്റത്തില്ല, പകുതി കൊണ്ട് മിക്കവരും തന്നെ നിർത്തൂന്ന് പറയാണ്.
ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാനെന്നൊക്കെ പറഞ്ഞിരിക്കുമ്പം ചന്ദ്രമതി പറഞ്ഞു, എന്താ നിനക്ക് നിന്റെ അച്ഛനെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമില്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയം ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാൻ. ആ സമയം രേവതി പറഞ്ഞു, ഒരു കാര്യമുണ്ട് കേട്ടോ, വ്രതം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെ പിന്നെ അത് മുടക്കാൻ പറ്റില്ല, അതെ ദൈവകോപം ഉണ്ടാവും. ഞങ്ങളുടെ അവിടെ ഒരു ചേച്ചി ഇതുപോലെ വ്രതം എടുത്തു, പകുതിയായി കഴിഞ്ഞപ്പോഴത്തേനും ആ ചേച്ചിക്ക് ഫുഡ് കഴിക്കാതിരിക്കാൻ പറ്റില്ല, ഇറച്ചി മീൻ്റെ ഒക്കെ മണം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആ ചേച്ചി എന്ത് ചെയ്തു, വ്രതം മുടക്കി ഇറച്ചി മീനൊക്കെ കഴിച്ചു. അന്ന് തന്നെ ആ ചേച്ചിയുടെ വീണ് കയ്യും കാലും ഒക്കെ ഒടിഞ്ഞെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഞെട്ടലോട് കൂടിയിട്ട് ശ്രുതി ശ്രുതിയെ നോക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. ചന്ദ്രമതിയാണ് കട്ടക്കലിപ്പിൽ ഇങ്ങനെ നിൽക്കുവാണ് ശ്രുതിയുടെ നേരെ നോക്കി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അതുകൂടാതെ തന്നെ എല്ലാ ദിവസവും വൈകുന്നേരം പിറ്റേ ദിവസത്തെ പ്രമോ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവരും മറക്കാതെ അതും കൂടെ കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.